കെപിസിസി ജനറൽ സെക്രട്ടറിയായി സോണിയാഗിരി. നിലവിൽ തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായ സോണിയാഗിരിയെ കഴിഞ്ഞ ദിവസം നടന്ന കെപിസിസിയുടെ സമ്പൂർണ്ണ അഴിച്ചുപണിയിലാണ് കെപിസിസി ജനറൽ സെക്രട്ടറിയായി നിയമിച്ചത്. 2010 മുതൽ ഇരിങ്ങാലക്കുട നഗരസഭാംഗമായ സോണിയാഗിരി 2010-ൽ 2 വർഷവും 2020-ൽ 2.5 വർഷവും മുനിസിപ്പൽ ചെയർപേഴ്സണായിരുന്നു. 3 വട്ടം തുടർച്ചയായി ഇരിങ്ങാലക്കുട നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സോണിയാഗിരി ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളുടെ സജീവ പ്രവർത്തകയായാണ് പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. 2010-ൽ മുനിസിപ്പൽ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട സോണിയാഗിരി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇരിങ്ങാലക്കുട നാദോപാസന സംഗീത സഭ പ്രസിഡന്റ് കെ.വി. ചന്ദ്രൻ അനുസ്മരണ സമിതി ചെയർപേഴ്സൺ, 0480 തുടങ്ങി നിരവധി സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾക്ക് നേതൃത്വം വഹിച്ചു വരുന്നു. ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രി ഭരണസമിതി അംഗമായ സോണിയാഗിരി Irinjalakuda Mahatma Gandhi reading room and ലൈബ്രറിയുടെ വനിതാ വേദി പ്രസിഡന്റായും കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഇരിങ്ങാലക്കുട ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രാദേശിക വാർത്താ ചാനൽ അവതാരകയായിരുന്നു. അർജന്റീന ഫാൻസ് കാട്ടൂർക്കടവ് എന്ന ചിത്രത്തിലൂടെ ചലച്ചിത്ര രംഗത്തെത്തിയ സോണിയാഗിരി തമിഴടക്കമുള്ള അന്യഭാഷാ ചിത്രങ്ങളിലും ശ്രദ്ധേയമായി. നടവരമ്പ് പനങ്ങാട്ടുപറമ്പിൽ വേലായുധന്റെയും രുക്മിണി അമ്മയുടെയും മകളായ സോണിയാഗിരി ഇരിങ്ങാലക്കുട ചക്കാമഠത്തിൽ ഗിരിയുടെ ഭാര്യയാണ്. എൽഎൽബി വിദ്യാർത്ഥിയായ അനന്തകൃഷ്ണൻ, തിരുവനന്തപുരം ഇൻഫോ പാർക്കിലെ ഉദ്യോഗസ്ഥ ദേവപ്രിയ എന്നിവർ മക്കളുമാണ്.
സന്തോഷം. പിന്നെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പറയൽ മാത്രമല്ല, കുറച്ചും കൂടെ സ്ത്രീകൾക്ക് അംഗീകാരം ലഭിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നേക്കാൾ ഒരുപാട് സീനിയേഴ്സായിട്ടുള്ളവരുണ്ട്, എനിക്കറിയാം. പക്ഷേ അതോടൊപ്പം സ്ത്രീകൾക്ക് പൊതുപ്രവർത്തനം, പ്രത്യേകിച്ചും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളും ഒരു ജനപ്രതിനിധിയായി 15 വർഷമായി എന്നുള്ള എല്ലാതും കൂടെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അത് എന്തായാലും വളരെ ഏറ്റവും സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണെങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു മുന്നോടിയായിട്ട് തന്നെ നമ്മൾ കാണുന്നു. അതുകൊണ്ട് തന്നെ അതിസൂക്ഷ്മമായ പ്രവർത്തനങ്ങൾ തന്നെയായിരിക്കും ഇപ്രാവശ്യം ഉണ്ടാവുക, പ്രത്യേകിച്ചും തൃശ്ശൂർ ജില്ലയിൽ. അത് അങ്ങനെ പറയണ്ടല്ലോ, ഒരു വനിതനെ എടുത്തു എന്നുള്ളത് എന്തുകൊണ്ട് പോസിറ്റീവായിട്ട് കണ്ടുകൂടാ? വൈസ് ചെയർമാനായിട്ട് അത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമല്ലേ? അങ്ങനെയും പറയേണ്ട കാര്യമില്ല. മുൻപത്തേതിനേക്കാളൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ കൊടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നു, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്.
ജില്ലയിലെന്ന് പറഞ്ഞാൽ സംസ്ഥാന നേതൃത്വം തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ജില്ലയായിരിക്കും തൃശ്ശൂർ ജില്ല. കാരണം എപ്പോഴൊക്കെയോ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കൂടുതൽ ജനപ്രതിനിധികൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴാണ് നമുക്ക് ഭരണം ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തവണ അത് എല്ലായിടത്തും ഉള്ളതിനേക്കാൾ ഒരു പടി കൂടുതലായിരിക്കും തൃശ്ശൂർ ജില്ലയിലെ ആ ഒരു സംഘടനാ പ്രവർത്തനത്തിൻ്റെ കോൺസെൻട്രേഷൻ. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അത് ഇപ്പം നോക്കണ്ട. അത് ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒന്നോ രണ്ടോ വ്യക്തികൾ ആ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും നമുക്കത് പൂർണ്ണമായിട്ടും ആ രീതിയിൽ നിന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല കാൻഡിഡേറ്റ്സിനെ നിർത്തുകയാണെങ്കിൽ, അത് ജനസമ്മതിയുള്ള ആളുകളെ നിർത്തുകയാണെങ്കിൽ അതൊന്നും ബാധിക്കുന്ന പ്രശ്നമാവില്ല. അതൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. നല്ല സംഘടനാ ജനങ്ങൾക്കൊരു ഈ സമയത്ത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് കോൺഗ്രസിനെ തന്നെയാണ്. അത് വേറെ പല രീതിയിലുള്ള നെഗറ്റീവ്സ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അടിത്തട്ടിൽ നിന്ന് ഞാനൊക്കെ ഒരു സാധാരണ ജനപ്രതിനിധിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കത് അറിയാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും കോൺഗ്രസ് വരുമ്പോഴാണ് ഈ വിശ്വാസികളെ ആണെങ്കിലും അത് ഏത് മതമാണെങ്കിലും അവർക്കൊരു സംരക്ഷണം കിട്ടുന്നതും അതോടൊപ്പം തന്നെ മറ്റു പ്രവർത്തനങ്ങളും ഒരു സമാധാനപരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് കോൺഗ്രസ് വരുമ്പോഴാണ് എന്നുള്ള ഒരു ചിന്ത ജനങ്ങൾക്കുണ്ട്. അത് എല്ലാ തലത്തിലുമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലാണെങ്കിൽ പോലും പലയിടങ്ങളിൽ നിന്നും നമുക്ക് ബന്ധങ്ങളിൽ നിന്നൊക്കെ ആ രീതിയിലുള്ള അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടും കൂടെ എന്ത് തന്നെയാണെങ്കിലും ഈ പറഞ്ഞ കമ്മ്യൂണൽ ആ ഒരു നമ്മളെ ഒഴിവാക്കുന്ന രീതി ഉണ്ടാവില്ല. അത് ഇപ്പോൾ ഉണ്ടായതായിട്ട് അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഒരു പരിധി വരെ എല്ലാ സമയങ്ങളിലും എങ്ങനെയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് അത്രയൊക്കെ തന്നെ ഉണ്ടാവുന്നുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതാണത്. അതൊരു മതസംഘടനയുടെ അഭിപ്രായമായിട്ടോ അതിലെ മതവിശ്വാസികളുടെ അഭിപ്രായമായിട്ടോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. അത് ഒരുപക്ഷെ ആ തലപ്പത്തിരിക്കുന്ന ഒരാളുടെ അഭിപ്രായമായിട്ട് വരുമ്പോൾ അതെല്ലാവരും അത് അംഗീകരിച്ചു കൊള്ളണമെന്നൊന്നുമില്ല. UDF തന്നെ ഭരിക്കും, അതിലൊരു സംശയമില്ലേ. BJP ഫാക്ടറാണ് അത്. പക്ഷേ UDFന് അവരെ ഓവർകം ചെയ്യാനുള്ള കരുത്തുണ്ട് ഇരിങ്ങാലക്കുടയിൽ.